ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ചവറയിലാണ്. കൊല്ലം ചവറയിൽ നമ്മുടെ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് കൊറ്റൻകുളങ്ങര അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ലോകത്ത് ഒരിടത്തുമില്ലാത്ത ഒരാചാരം കൊണ്ട് വളരെ പ്രത്യേകതയുള്ളൊരു അമ്പലമാണ് ഈ ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകളൊക്കെ ഞാൻ ഇന്ന് നിങ്ങളോട് വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടേജ് നമുക്ക് കാണാനുള്ളത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ റോട്ടിൽ നിന്നുള്ള, അതായത് മെയിൻ റോട്ടിൽ നിന്നുള്ള ഫ്രണ്ട് ഗേറ്റ്. ഇതിലേക്ക് നമുക്ക് അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റും. ഇവിടെ നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട്, ചവറ മേജർ ശ്രീ കൊറ്റൻകുളങ്ങര ഭഗവതി ക്ഷേത്രം, ദേവീക്ഷേത്രം, ഭഗവതി ക്ഷേത്രം, ദേവീക്ഷേത്രം എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാ ഗേറ്റ് നമുക്ക് വളരെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അമ്പലത്തിലോട്ട് കയറാനുള്ള എൻട്രൻസ്. ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൻ്റെ എൻട്രൻസ്, അതായത് മുഖം വരുന്ന, ഇപ്പോൾ നമ്മൾ വടക്ക് വശമാണ് ഇതിൻ്റെ ഫേസ് ആയിട്ടേക്കുന്നത്. ഇത് അങ്ങോട്ട് പോണ സമയത്താണ് ഇതിൻ്റെ കിഴക്ക് വശത്താണ് ഇതിൻ്റെ മുഖം, അമ്പലത്തിൻ്റെ മുഖം ഇരിക്കുന്നത്.
അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ പ്രധാന കവാടത്തിലേക്ക് നടന്ന് നീങ്ങുകയാണ്. കുറച്ച് ദൂരമുണ്ട് അമ്പലത്തിൻ്റെ കവാടത്തിലേക്ക്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശത്തുനിന്നുള്ള ഒരു വൈഡായിട്ടുള്ള കാഴ്ച എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കുരുത്തോല പന്തൽ കാണാൻ പറ്റും, നമുക്ക് അമ്പലത്തിൻ്റെ എന്താ പറയുക മണ്ഡപം കാണാൻ പറ്റും. അതുകൂടാതെ അവിടെ വലിയൊരു സ്ക്രീനിൽ എൽ ഇ ഡി ബൾബുകളുള്ളൊരു ഇത് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ അപ്പുറമായിട്ടൊരു കുളമുണ്ട്, വലിയ കുളം. ആ കുളത്തിന് അപ്പുറമായിട്ടാണ് നമുക്ക് അമ്പലം നമുക്ക് കാണാൻ പറ്റുക. ലോകത്തിൽ വളരെയധികം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും നമ്മുടെ കൊറ്റൻകുളങ്ങര ക്ഷേത്രം പ്രസിദ്ധിയായിരിക്കുന്ന ഇവിടുത്തെ ഒരു ആചാരം കൊണ്ട് മാത്രമാണ്. ഇവിടുത്തെ ആചാരം എന്താണെന്ന് വെച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളിലും സ്ത്രീകളാണ് താലമെന്ന്, എന്നാൽ ഈ ക്ഷേത്രത്തിൽ മാത്രം പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിക്കൊണ്ടാണ് താലമെന്ന്. അത് നമുക്ക് ഇവിടെ മാത്രമേ കാണാൻ കഴിയൂ, വേറെ എങ്ങും അങ്ങനെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം എന്തായാലും ഈ ആചാരത്തിന് ഒരു ചരിത്രം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഐതിഹ്യം ഉണ്ടാവും. എന്നാൽ നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേർക്കും ഈ ആ ഈ ആചാരം കൊണ്ടാണ് ഈ അമ്പലം പ്രസിദ്ധമായെന്നറിയാൻ പറ്റും. പക്ഷെങ്കിൽ കൂടിയും പലർക്കും ചിലപ്പോൾ അതിൻ്റെ ചരിത്രം അറിയണമെന്നില്ല. അപ്പോൾ നമുക്ക് പയ്യൊന്ന് ചരിത്രത്തിലേക്കൊന്ന് പോകാമെന്നാൽ, അതായത് ഈ അമ്പലം നിൽക്കുന്ന സ്ഥലം പണ്ട് ഒരു വനത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ ചുറ്റും മരങ്ങളും വള്ളിച്ചെടികളും സസ്യജാലങ്ങൾ കൊണ്ട് വളരെ സമ്പുഷ്ടമായ വളരെ ശാന്തമായ പ്രദേശമായിരുന്നു. അതായത് ഇപ്പോഴത്തെ ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലക്കൽ ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നു. അതിനെ ഭൂതക്കുളം എന്നാണ് പറയുന്നത്. അതിന് കിഴക്കുഭാഗത്ത് വലിയൊരു കുളം ഉണ്ടായിരുന്നു. അത് അതിവിശാലമായിട്ടുള്ള വളരെ ആഴമുള്ള വലിയൊരു കുളം ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അക്കാലത്ത് മഴ ദിവസങ്ങളോളം തുടർച്ചയായി മഴ പെയ്യുകയും ഈ കുളം നിറയുകയും ആ വലിയ കുളത്തിൽ നിന്ന് ചെറിയ കുളത്തിലേക്ക് ഒരു നീർച്ചാൽ രൂപപ്പെടുകയുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ അവിടെ നിരന്തരമായിട്ടുള്ള ഈ പ്രക്രിയ മൂലം ആ ഭാഗം വളരെയധികം കൃഷിയോഗ്യവും ഫലഭൂഷ്ടമായ മണ്ണായിട്ട് മാറി, സ്ഥലമായിട്ട് മാറിയതാണല്ലേ. അപ്പോൾ അവിടെ പുല്ലും ശുദ്ധജലമൊക്കെ കൊണ്ട് സമ്പുഷ്ടമായപ്പോൾ അയൽപ്പക്കത്തുള്ള പശുപാലകർ, അതായത് കന്നുകാലികളെ വളർത്തി ഉപജീവനം നയിക്കുന്ന ആൾക്കാർ, ബാലകന്മാരാണ് എല്ലാവരും അവിടെ ഒത്തുകൂടുകയും അവിടെ കന്നുകാലി മേയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് നടന്നു പോന്നിരുന്നത്. അപ്പോൾ അവർ ഒരു ദിവസം അവർ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അവർക്ക് ആ പറമ്പിൽ നിന്ന് ഒരു നാളികേരം വീണ് കിട്ടുകയും ആ നാളികേരം അവരൊരു കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് അവരുടെ ഇരുമ്പ് കൊണ്ടുള്ള പയ്യൊരു ആയുധം വെച്ചത് വെട്ടി അത് പൊളിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അറിയാതെ ആ തെന്നിപ്പോയിട്ട് ആ ആയുധം കല്ലുമ്മ കൊണ്ട് പൊട്ട് കല്ല് പൊട്ട് കല്ലുമ്മ കൊള്ളുകയും ആ കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു എന്നല്ലേ. അപ്പോൾ ഇത് കണ്ട് പേടിച്ചു പോയ ഈ ഗോപാലകന്മാർ അവിടുത്തെ നാട്ടുപ്രമാണിമാരുമായിട്ട് ബന്ധപ്പെടുകയും അവരെല്ലാവരും ജനങ്ങളൊക്കെ കൂട്ടം കൂടുകയും അവിടെ ഒരു പ്രശ്നം പ്രശ്നം വെച്ച് പ്രശ്നം വെച്ച് നോക്കിയതാണല്ലേ. അപ്പോൾ ആ പ്രമാണി പ്രശ്നം വെച്ച് നോക്കി നോക്കിയപ്പോണ്ട് ഇവിടെ ഈ സ്ഥലത്ത് ദേവീ ചൈതന്യം കുടികൊള്ളുന്നതായി കണ്ടെത്തിയാണല്ലേ. അപ്പോൾ ഈ ദേവീ ചൈതന്യം ഈ ഗ്രാമത്തിൻ്റെ ഐശ്വര്യത്തിന് കാരണമാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇവരവിടെ അമ്പലം പണിയാൻ ഒരു അമ്പലം പണിയാൻ തീരുമാനിച്ചു തീരുമാനിച്ചാൽ അമ്പലം പണിയാൻ തീരുമാനിച്ചതാണല്ലേ. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ ആ ഗോപാലകന്മാർ കുരുത്തോല കൊണ്ട് ആ ആ വശം ആ സ്ഥലം കുരുത്തോല കൊണ്ട് ഒരു അലങ്കാരം നടത്തേണ്ടതല്ലേ. അതിനെ തുടർന്നാണ് ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കുരുത്തോലപ്പന്തലിടുന്നതല്ലേ. അപ്പോൾ ഈ കുരുത്തോലപ്പന്തലിന് പ്രത്യേകത ഉണ്ടെന്നല്ലേ, അതായത് വേറൊരു വള്ളിയോ മെറ്റീരിയലോ ഒന്നും തന്നെ അതിന് ഉപയോഗിച്ചിട്ടില്ല എന്നല്ലേ. ഒരു കെട്ടാൻ പോലും ഒന്നും തന്നെ ഉപയോഗിച്ചില്ല. അതായത് വാഴനാര് അല്ലെങ്കിൽ തെങ്ങിൻ്റെ കുരുത്തോല മാത്രമാണ് ഈ ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതല്ലേ. അതാണ് ഈ കുരുത്തോലപ്പന്തലിൻ്റെ പ്രത്യേകത എന്നല്ലേ. അത് വളരെയധികം ഭംഗിയായ രീതിയിൽ ഡിസൈൻ ചെയ്തത് ഇപ്പോൾ ഒരു കൊണ്ടാടുന്നതാണല്ലേ ആ കുരുത്തോലപ്പന്തൽ നിർമ്മിക്കുന്നതല്ലേ. അപ്പോൾ അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ സംഭവം ഇപ്പോൾ എന്തുകൊണ്ടാണ് ആണുങ്ങൾ ഇതിൻ്റെ അകത്ത് അതായത് താലമെടുക്കുന്നുള്ള സംശയം വീണ്ടും നമുക്ക് ഉണ്ടാവുന്നതാണല്ലേ. അതായത് പിന്നീട് അവിടെ ഈ പൂജകളും കാര്യങ്ങളും നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ആവശ്യം നടത്തുന്ന സമയത്ത് വിളക്കെടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാകുകയും പക്ഷേ ഇതൊരു ഭയാനകമായ ഭീതിജനകമായൊരു സംഭവമായതിൻ്റെ പേരിൽ സ്ത്രീകൾക്ക് പൊതുവെ വിളക്കെടുക്കാനുള്ള ഒരു പേടി ഉണ്ടാവുകയും ചെയ്യുന്നല്ലേ. അപ്പം അതിന് പകരമായിട്ട് ആണുങ്ങളാണ് അന്ന് വിളക്കെടുത്തത്. അപ്പോൾ അവരന്ന് സ്ത്രീവേഷം കെട്ടിയിട്ട് വിളക്കെടുക്കുകയുണ്ടായി. അത് പിന്നീട് ഒരാചാരമായിട്ട് വരികയും ഇപ്പോഴും അത് അതിൻ്റെ ആ ആചാരം നിലനിന്ന് പോരുകയും ചെയ്യുന്നതാണ്. അതാണ് ഇതിൻ്റെ ഐതിഹ്യം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ വിളക്കെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി വിളക്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം, അതായത് അവരുടെ അവർ ഒരു കാര്യം പ്രാർത്ഥിച്ചുകൊണ്ട് നോമ്പെടുത്തുകൊണ്ടാണ് ഇവിടെ വന്ന് വിളക്കെടുക്കുക എന്നല്ലേ. അപ്പോൾ അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉദ്ദ അഭീഷ്ടകാര്യം സിദ്ധിക്കായിട്ട് ഇങ്ങനെ ഒന്ന് ഈ ആചാരത്തിൽ പങ്കെടുത്തുകയാണെങ്കിൽ അവരുടെ ആഗ്രഹം സാധ്യമാകും എന്നാണ് അവരുടെ വിശ്വാസം എന്നാൽ. ആ വിശ്വാസം ഇപ്പോഴും നിലനിന്നുകൊണ്ട് പോകുന്നു, ആ ആചാരങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു. അതാണ് നമ്മുടെ ഈ കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും അതിൻ്റെ വിശ്വാസവും. എല്ലാ കൊല്ലവും മീനമാസത്തിലെ പത്ത് പതിനൊന്ന് എന്നീ തീയതികളിലാണ് ഈ ചമയവിളക്ക് മഹോത്സവം കൊണ്ടാടുന്നത്. അപ്പോൾ പുരുഷന്മാർ സ്ത്രീ സ്ത്രീവേഷം ചമഞ്ഞ് വിളക്കെടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ചമയവിളക്ക് എന്ന് പേര് വീണമെന്നാൽ. അതായത് ഈ ഇതിന് വേറെ പ്രത്യേകതയുണ്ട് ഈ ഉത്സവത്തിന്. അതായത് ഒരേ ചടങ്ങ് തന്നെ രണ്ട് ദിവസം നടത്തുന്ന ആകെ ഒരു അമ്പലമുള്ളത് ഈ ഈ ഒരു അമ്പലം മാത്രമാണ്. അങ്ങനെയും ഈ അമ്പലം പ്രസിദ്ധമാണെന്നല്ലേ. അപ്പോൾ വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഈ ചമയ ആഘോഷം, അതായത് ചമയവിളക്ക് നിൽക്കുന്ന അണി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. അതായത് ദേവി അമ്പലത്തിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് അവിടെ കിഴക്ക് ഭാഗമാരായിട്ടൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ കിഴക്ക് ഭാഗമാരായിട്ട് കുഞ്ഞാലും മൂടുന്നുള്ളൊരു ഒരു ആലുണ്ട്. അവിടെ അവിടെ ചെന്നതിന് ശേഷം അവിടെ നിന്നിട്ടാണ് ഈ ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ റോഡിൻ്റെ ഇരുവശവും ഇത്തരം വേഷങ്ങളണിഞ്ഞുകൊണ്ട് പുരുഷന്മാർ ദേവിയുടെ ചൈതന്യം അനുഗ്രഹം അനുഗ്രഹം വാങ്ങിക്കുകയും ആ ദേവി എല്ലാവരെയും അനുഗ്രഹിക്കുന്നു, അവരുടെ ആഗ്രഹം നടക്കും എന്നുള്ളതാണ് വിശ്വാസം. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലെമ്പാടുമുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ചമയം ചമയവേഷം കെട്ടുന്ന ആൾക്കാർ മുൻകാലങ്ങളിൽ അവരവരുടെ വീടുകളിൽ നിന്നാണ് ചമയം കെട്ടി വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് അനേകം ഇതേപോലെ താൽക്കാലികമായിട്ട് ചമയങ്ങൾ ഒരുക്കി കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അതുകൂടാതെ അവിടെ ബ്യൂട്ടി പാർലറുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിൻ റോട്ടിലോട്ട് പ്രധാന ദേശീയപാതയിൽ പോയിട്ട് അവിടെയും ഇതുപോലെ ചമയങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ബ്യൂട്ടി പാർലറുകളും അല്ലെങ്കിൽ സംവിധാനങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നല്ലേ. നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് കുഞ്ഞുമക്കൾ കുഞ്ഞുമക്കൾ ആൺപിള്ളേർ അല്ലെങ്കിൽ ആൺപിള്ളേരെ കൊണ്ടുവന്നിരിക്കുന്ന അമ്മമാർ, വേഷം കെട്ടിക്കൊണ്ടുവന്ന അമ്മമാർ, അല്ലെങ്കിൽ അച്ഛനെയും അല്ലെങ്കിൽ ഭർത്താവിനെയും അണിയിച്ചൊരുക്കി വന്നിരുന്ന അമ്മമാരെയും മക്കളെയും സഹോദരിമാരെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നല്ലേ. പലപ്പോഴും നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ സ്ത്രീവേഷം കെട്ടിയ പുരുഷന്മാർ സ്ത്രീകളെ പോലും അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള സൗന്ദര്യമായിട്ടാണ് മേക്കപ്പ് ഇട്ട് വന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ ഒരു ചമയം ചമയവിളക്ക് കാണാനായിട്ട് വളരെയധികം ജനങ്ങളാണ് വളരെ അകലെ നിന്ന് വരെ ഇവിടെ എത്തിച്ചേർ എത്തിച്ചേരുന്നത്, ഭക്തജനങ്ങൾ എത്തി എത്തിച്ചേരുന്നത്. ഞാനും ഇതേപോലെ തന്നെ ഒരു വളരെ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ഈ ഒരു ചമയവിളക്ക് കാണണമെന്നുള്ളതും ഇതിൻ്റെ ഐതിഹ്യം ചരിത്രം എന്താണെന്ന് അറിയണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെ സഞ്ചരിച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏകദേശം നൂറ്ററുപത് കിലോ അറുപത് കിലോമീറ്ററോളം ഞാൻ സഞ്ചരിച്ചിട്ടാണ് ഈ ഒരു ആഘോഷം കാണാനും ഇത് ഇതിനകത്ത് പങ്കെടുക്കാനും ഞാൻ എത്തിയിട്ടുള്ളത്. മീനമാസത്തിലെ പത്താം തീയതിയും പതിനൊന്നാം തീയതിയുമാണ് ഇവിടെ ഉത്സവം നടക്കുന്നത് അല്ലേ. ആ മീനമാസത്തിലെ പത്താം തീയതി വെളുപ്പിന് മൂന്ന് മണിക്ക് ഇവിടെ നാല് കരയോഗങ്ങളാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് രണ്ട് കരയോഗങ്ങൾ പത്താം തീയതി നടത്തുകയും ബാക്കിയുള്ള രണ്ട് കരയോഗങ്ങൾ പതിനൊന്നാം തീയതിയുമാണ് ഈ ചമയവിളക്ക് നടത്തുന്നത്. അതുകൊണ്ടാണ് രണ്ട് ദിവസം തന്നെ ഒരേ ചടങ്ങ് തന്നെ നടത്തപ്പെടുന്നത്. ഈ ചടങ്ങിന് പങ്കെടുക്കാനായിട്ട് ഭക്തജനങ്ങളെത്തുന്നത് നോമ്പ് എടുത്തിട്ടാണ് വരുന്നത്. മൂന്ന് ദിവസത്തോളം നോമ്പൊക്കെ എടുത്തിട്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്. കൂടാതെ അമ്പലത്തിൽ വന്ന് അതിൻ്റെ ഒരു റെസീപ്റ്റും കാര്യങ്ങളും കൈപ്പറ്റിന് ശേഷമാണ് ഇവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത്.
സ്ത്രീ സൗന്ദര്യത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഈ പുരുഷ സൗന്ദര്യം കാണാനായിട്ട് കാണാനും ആസ്വദിക്കാനും അവരോടൊപ്പം ഫോട്ടോ എടുക്കാനായിട്ട് വളരെ ദൂരെയുള്ള നാടുകളിൽ നിന്ന് വരെയും ഭക്തജനങ്ങളാണ് ഇവിടെ ഈ ചടങ്ങ് കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലേ. അവർ തമ്മിൽ ഫോട്ടോ എടുക്കാനായിട്ടും കൂടുതൽ സൗന്ദര്യമുള്ള ആൾക്കാരായിട്ട് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഒരു മത്സരം തന്നെ നമുക്കിവിടെ പലപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട് എന്നല്ലേ. അത്രക്ക് മനോഹരമാണ് ഇവരുടെ അവരുടെ സൗന്ദര്യം. അത്രയ്ക്ക് വൃത്തിയിലും മനോഹരവുമായിട്ടാണ് അവർ വളരെ ഈ ചമയം ആഘോഷം അല്ലെങ്കിൽ ചമയവിളക്ക് അവർ ഇതിനകത്ത് പങ്കെടുക്കുന്നത്.
നമ്മുടെ കൂടെ കൊറ്റൻകുളങ്ങര അമ്പലത്തിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ അദ്ദേഹത്തിനോട് ചോദിക്കാം, എത്ര കാലം ഇവിടെ അമ്പലത്തിൽ വരുന്നത്?
ആ, ഞാനിപ്പോൾ അഞ്ച് വർഷമായിട്ട് വിളക്കെടുക്കുന്നുണ്ട്.
അഞ്ച് കൊല്ലമായിട്ട് അമ്പലത്തിൽ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ അമ്പലത്തിൽ വരുന്ന സമയത്ത് വ്രതമൊക്കെ നോറ്റിട്ടാണോ വരുന്നത്?
ആ, വ്രതം വ്രതം എടുത്തിട്ടാണ് വരാറ്.
വ്രതം നോറ്റിട്ടാണ് വരുന്നല്ലേ?
അതെ അതെ.
ആ ഹാ. കൂടാതെ എന്താണ് അമ്പലത്തിൽ വരുമ്പോഴുള്ള പ്രത്യേക ഫീൽ ചെയ്യുന്നത് എന്താണ്?
നമ്മൾ വ്രതം എടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം എന്താണോ അത് ദേവി സാധിച്ചു തരുന്നുണ്ട്. അതുപോലെ എല്ലാം നടക്കുന്നുണ്ട്.
അതായത് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ അത് നമുക്ക് നേടിത്തരും എന്നാണ് പറഞ്ഞത്.
അതെ അതെ. അതെ അതെ.
ആ അതേ ആ ഒരു വിശ്വാസത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നല്ലേ?
ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ വിളക്കെടുക്കാൻ വരുന്നത്.
ആ നിങ്ങളുടെ കൂട്ടുകാരും അതേപോലെ തന്നെ ആ വിശ്വാസത്തിലാണ് വരുന്നതല്ലേ?
അതെ അതെ, എല്ലാവരും വരുന്നുണ്ട്.
എല്ലാവരും അതേ വിശ്വാസത്തിലാണ് വരുന്നത്.
അതെ.
ഓക്കെ, എന്തായാലും ദൈവം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെല്ലാം തന്നെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ സാധിച്ചു തരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, നന്ദി, നമസ്കാരം.
Thank you.
Okay, bye.
അപ്പോൾ പ്രിയ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ചവറയിലുള്ള ശ്രീ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ ചൈതന്യത്തെക്കുറിച്ചും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലോ കുറവുകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പറയാത്ത എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അറിയാവുന്ന നിങ്ങൾ തീർച്ചയായും അത് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടാതെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്കൊരു അറിവായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് ഞങ്ങളുടെ വലിയ വലിയ സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. കൂടാതെ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും കൂടി ഒരു ഉപകാരമായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയുമായി പിന്നീടൊരിക്കൽ വരാം. Okay, bye. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.